vizhinjam തുറമുഖ നിർമ്മാണം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായി ജനകീയ പഠന സമിതി രൂപീകരിച്ച് സമരം ശക്തമാക്കണമെന്ന് തുറമുഖ വിരുദ്ധ സംയുക്ത സമരസമിതി വ്യക്തമാക്കി. പതിനേഴിന് മത്സ്യത്തൊഴിലാളികൾ വഴിതടയൽ സമരവും സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുമെന്ന് സമരസമിതി അറിയിച്ചു.
സംസ്ഥാന സർക്കാർ ഏകപക്ഷീയമായി വിദഗ്ധ സമിതിയെ നിശ്ചയിച്ച സാഹചര്യത്തിലാണ് ജനകീയ പഠന കമ്മീഷന് രൂപം നൽകിയതെന്ന് സമരസമിതി പറഞ്ഞു. കേരള സർവകലാശാല ഫിഷറീസ് ആൻഡ് ഒഫീഷ്യൽ സ്റ്റഡീസ് അധ്യാപകനായ ഡോക്ടർ കെ വി തോമസ് അധ്യക്ഷനായി ഏഴംഗ കമ്മീഷനാണ് രൂപം നൽകിയിരിക്കുന്നത്. പതിനേഴിന് മത്സ്യത്തൊഴിലാളികൾ വഴിതടയൽ സമരവും സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തുമെന്നും സമരസമിതി ജനറൽ കൺവീനറും ലത്തീൻ അതിരൂപത വികാരി ജനറാളുമായ മോൺസിഞ്ഞോർ യൂജിൻ പെരേര പറഞ്ഞു. അതേസമയം ഹൈക്കോടതിയെ വസ്തുതകൾ ശരിയായല്ല ധരിപ്പിച്ചിരിക്കുന്നതെന്നും അഭിഭാഷകൻ വഴി വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്തും. കരാറുകാരും സർക്കാരും ചില ഇടപാടുകൾ നടത്തി സമരത്തെ നിർവീര്യമാക്കാൻ ശ്രമം നടത്തിയെന്നും സമരസമിതി ആരോപിച്ചു. പത്തൊമ്പതിന് vizhinjam സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ ജില്ലകളിൽ പ്രതിഷേധ പരിപാടികൾ നടക്കും. അതേ ദിവസം മൂന്ന് മുതൽ ഏഴ് വരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കലാ സാംസ്കാരിക കൂട്ടായ്മ നടക്കും. ജില്ലയിലെ കോളേജുകൾ, രക്തസാക്ഷി മണ്ഡപം, ശംഖുമുഖം, ഗാന്ധി പാർക്ക് എന്നീ സ്ഥലങ്ങളിൽ കടലും കാടും മലനിരകളും വരും തലമുറയ്ക്കായി സംരക്ഷിക്കുന്നതിന് എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തുമെന്നും സമരസമിതി അറിയിച്ചു. Shekinah news bureau, Thiruvananthapuram.